അല്ല, ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ, എനക്കൊന്നും പറയാനില്ല.
ഇന്നലെ
എന്നെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കുക, ഹൈക്കമാൻഡോട് ചോദിക്കുക. അവരാണ് ഇതിൻ്റെയൊക്കെ പരമാധികാരി. അവർ പറയുന്നത് അനുസരിക്കാനുള്ള യോഗമേ എനക്കുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് മേലോട്ട് പോകാൻ എനിക്കില്ല. അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അവരെന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനം മനസ്സാ ശിരസ ഞാൻ അദ്ദേഹം സ്വീകരിക്കും.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ സംസാരങ്ങളോ?
ചർച്ചകളൊക്കെ ഇന്നലെ നടത്തിയിരുന്നു, സംസാരിച്ചിരുന്നു ഒരുപാട് മണിക്കൂർ നേരം. ഞാൻ പിന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് പിന്നെ ഏ ആ ഖാർഗെജിയും അതുപോലെ രാഹുൽജിയും മരി ഇരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ സംഘടനാ ശക്തി, കേരളത്തിലെ പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്.
ഈ പുനഃസംഘടനയ്ക്കൊപ്പം ഈ അധ്യക്ഷ സ്ഥാനത്തുള്ള മാറ്റവും ചർച്ചയാവുന്നുണ്ടോ?
അതൊന്നും എൻ്റെ മുമ്പിൽ ചർച്ചയായിട്ടില്ല. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ പോയി ചോദിച്ചാൽ മതി. എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഞാനല്ല എന്നെ മാറ്റേണ്ടത്, അവരാണ്. എന്നെ വെക്കേണ്ടതും മാറ്റേണ്ടതും അവരാണ്. അവ എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അന്തിമ തീരുമാനം, അതെൻ്റെ തീരുമാനമാണ്.
അങ്ങനെ എന്തെങ്കിലും ആലോചന ഹൈക്കമാൻഡ് കേസിനോട് ഇതുവരെ സൂചിപ്പിച്ചിട്ടുണ്ടോ?
സൂചിപ്പിച്ചിട്ടില്ല, ഇതുവരെ എൻ്റെ സൂചിപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
പ്രസിഡന്റ് മാറാൻ സന്നദ്ധത വീണ്ടും അറിയിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അഖിലേന്ത്യാ കമ്മിറ്റി പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കും. sudhakaran നിൽക്കണം, നിൽക്കും. sudhakaran പോകണം, പോവും.
അല്ല, ഇന്നലെ നടന്ന
അല്ല, ഇനി തുടരുന്നില്ല എന്നങ്ങനെ ഒരു
അങ്ങ് തുടരുന്നില്ല എന്നൊന്നും ആരും ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഉണ്ടാക്കുന്നതാ.
അല്ല ഹൈക്കമാൻഡ്.
നിങ്ങൾക്ക് പിന്നെ ഒന്ന് കിട്ടിയാൽ പത്താക്കുമല്ലോ.
ഈ അധ്യക്ഷ സ്ഥാനത്തുള്ള ഒരു മാറ്റം അനിവാര്യമായ സാഹചര്യം കേരളത്തിലെ കോൺഗ്രസിനുണ്ടോ? കേസ് അങ്ങനെയാണ് നിരന്തരമായി ചർച്ച വരികയാണ്.
അങ്ങനെ ഒരു ചർച്ച, അങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല, എനിക്കില്ല. അത് ഞാൻ പക്ഷേ എൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എൻ്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it, that's all.
ഈ പകരം സണ്ണി ജോസഫിന്റെ പേര് sudhakaran നിർദ്ദേശിച്ചു.
അതൊക്കെ ഒരു ഞാൻ ആരെ പേരും നിർദ്ദേശിച്ചില്ല. നിർദ്ദേശിക്കണമെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം വരണ്ടേ? മാറ്റുന്നു എന്ന് വന്നാലല്ലേ നിർദ്ദേശം. മാറ്റുന്നു എന്ന് പറയാതെയും തീരുമാനമെടുക്കാതെയും ആരെങ്കിലും പേര് നിർദ്ദേശിക്കുന്നെങ്കിൽ അത് തലക്കസുഖം കൊണ്ടല്ലേ വരുന്താ. അപ്പോൾ good bye, good bye, good bye, good bye. ഞാൻ വളരെ സംതൃപ്തനാണ്, വളരെ സന്തോഷവാനാണ്. ഓ, തീർച്ചയായിട്ടും.